രാജകുമാരി മാതേ, നിർമ്മലയാം കർമ്മലമാതേ, ആശ്രിത രക്ഷകതായേ.
ഇടുക്കി രൂപതയിലെ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ രാജകുമാരി ദൈവമാതാ പള്ളിയിൽ എട്ടുനോയമ്പ് തിരുനാളിന് കൊടിയേറി. ഇടുക്കി രൂപത വികാരി ജനറൽ മോൺസിനോർ അബ്രാഹം പുറയാറ്റ് കൊടിയേറ്റി. തുടർന്ന് തിരുസ്വരൂപ പ്രതിഷ്ഠയും ആഘോഷമായ വിശുദ്ധ കുർബാനയും നടന്നു. തുടർന്ന് പുതിയ പള്ളിയിലേക്ക് പ്രദക്ഷിണവും നടന്നു. നാളെ രാവിലെ 6-ന് വിശുദ്ധ കുർബാന, 7:30-നും 11-നും ഉച്ചകഴിഞ്ഞ് 3-നും ആഘോഷമായ വിശുദ്ധ കുർബാന നടക്കും. വൈകുന്നേരം 5-ന് നടക്കുന്ന ആഘോഷമായ പൊന്തിഫിക്കൽ കുർബാന ഇടുക്കി രൂപത മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. 6:30-ന് പ്രദക്ഷിണവും നടക്കും. എട്ട് നോയമ്പ് തിരുനാളിന്റെ പ്രധാന ദിനമായ സെപ്റ്റംബർ 6 ശനിയാഴ്ച രാവിലെ 10 മണിക്ക് രാജാക്കാട് ക്രിസ്തുരാജ ഫൊറോന പള്ളിയിൽ നിന്നും രാജകുമാരി പള്ളിയിലേക്ക് ആയിരങ്ങൾ പങ്കെടുത്തുകൊണ്ടുള്ള ഇടുക്കി രൂപത മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ നയിക്കുന്ന മരിയൻ തീർത്ഥാടനം നടക്കും. ഉച്ചയ്ക്ക് 1 മണിക്ക് തീർത്ഥാടകർക്കുള്ള നേർച്ച ഭക്ഷണവും തുടർന്ന് 1:30-ന് നടക്കുന്ന ആഘോഷമായ പൊന്തിഫിക്കൽ കുർബാന സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. സെപ്റ്റംബർ 8-ന് രാവിലെ 6-ന് വിശുദ്ധ കുർബാന, 7:30-നും 9:30-നും 11-നും നൊവേനയും ആഘോഷമായ വിശുദ്ധ കുർബാനയും നടക്കും. ഉച്ചയ്ക്ക് 12:30-ന് പ്രസുദേന്തി വാഴ്ചയും പ്രദക്ഷിണവും നടക്കും. സെപ്റ്റംബർ 15-നാണ് എട്ടാം മേട തിരുനാൾ. സിൻഡോ രാജാക്കാട്, TOP MEDIA, Rajakkad.